ആ ഞാൻ ചോദിച്ചോട്ട്.
നീ എന്തിനാ ഇങ്ങനെ പിടിക്കുന്ന? അല്ല, വേഷം കെട്ടി വെക്കാണോ?
ഇതല്ല ഇതല്ല.
അല്ല, എന്തെങ്കിലും വേഷം കെട്ടിക്കാണോ?
ഇതല്ല ഇതല്ല.
ആള് മാറിപ്പോട്ടെ നിനക്ക്.
ഇതല്ല ഇതല്ല.
ആ അല്ല, ആള് മാറിപ്പോയി.
ഒറ്റ കാണിച്ചാൽ അതിലും വലിയ ചെറ്റയാ, പറഞ്ഞില്ലെന്ന് വേണ്ട.
ഇതൊരു പ്രാങ്ക്.
പ്രാഞ്ച നീ
കിട്ടി കിട്ടിയില്ല, കിട്ടി കിട്ടിയില്ല അല്ലേ? പക്ഷെ അവസാന നിമിഷം കൈവിട്ടുപോയി.
ഒന്ന് മാറിയേ.
താടിക്ക് പിടിച്ചോണ്ടല്ല.
അങ്ങനെ ചേട്ടാ, ജസ്റ്റ് തൊട്ട കളി, ജസ്റ്റ് പ്രാങ്ക് ചാനൽ.
നീ ആദ്യം കാണാൻ
എന്താ ഒരു ശബ്ദം കേട്ടത്?
ഏയ് ഒന്നുമില്ല.
ഒന്നുമില്ല, ശബ്ദം കേൾക്കും.
വെറുതെ ഒരു അടി കിട്ടിയതാ.
മച്ചാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഓ, ആദ്യം അടി പിന്നെ ഡയലോഗ്, അതല്ലാണ് നമ്മുടെ സിസ്റ്റം. അതെ അതെ.
ഒന്ന് വെച്ചാ രണ്ട് കിട്ടും. രണ്ടല്ല, ഇനി ഇവിടെ നിന്നാ കൂടുതൽ കിട്ടും. ബ്രദേഴ്സ്, അറ്റ്മോസ്ഫിയർ ശരിയല്ല.
ചേട്ടാ ഒന്ന് ജസ്റ്റ് തൊട്ടേ ഉള്ളൂ.
കർത്താവേ, അവന്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ.
എല്ലാം കൃത്യമായിട്ട് മർമ്മത്ത് തന്നെ കൊണ്ട്. പിന്നെ ഞാൻ ശരീരം കൊണ്ടെല്ലാം തടുത്തത് കാരണം ഒന്നും പാഴായില്ല.
തൊട്ടേ ഉള്ളൂ ചേട്ടാ.
ഞാൻ വിളിച്ചാ മതി, നിന്നെ ഇവിടെ കൊന്നോളെ ആള് വരും. നിനക്കറിയാം നിനക്ക്?
ഞാൻ അങ്ങേ അറ്റം പോയ ഇന്ത്യൻ പ്രസിഡന്റാവും. ഇങ്ങേ അറ്റം വന്ന തനി തറയാണല്ലോ തെണ്ടി.
എന്നെ താടിക്ക് പിടിക്കാൻ നീ ആരാ? കൊലയാടി മോനെ, ഞാൻ പിടിച്ച
அந்த அயோக்கிய பசங்க என்னை கஜா முஜா அடிச்சாச்சு.
തടി കേടാവാതെ രക്ഷപ്പെട്ട എന്റെ അമ്മയുടെ ഭാഗ്യം.
എല്ലാം കുളമാക്കിയോ?
കുളമാക്കിയതല്ല, ആയിപ്പോയി.
എന്റെ ഐഡിയ പോയി. നിന്റെ ഐഡിയ നിന്നെ ഞാൻ നിന്നെ പട്ടി.